Hello friends, എല്ലാവർക്കും നമസ്കാരം. FOOD & CRAFT ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കൊച്ചു ടിപ്പുമായിട്ടാണ്. നമ്മുടെ കരിഞ്ഞ പാത്രങ്ങളെ എങ്ങനെയാണ് വളരെ പെട്ടെന്ന് നമുക്ക് വൃത്തിയാക്കി എടുക്കാൻ കഴിയുന്നത് എന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ കാണിക്കുന്നത്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം, നിങ്ങളാരെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇതിന് തൊട്ട് താഴെയുള്ള ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ തന്നെ അതിൻ്റെ റൈറ്റ് സൈഡിലായിട്ടൊരു ബെല്ലൈക്കൺ വരും, അതുകൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. എങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മൊബൈലിൽ ലഭിക്കും. ഇനി നമുക്ക് എങ്ങനെയാണ് ഈ പാത്രം ക്ലീൻ ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. കണ്ടോ, ഇതിപ്പോൾ എൻ്റെ ഈ പാത്രം നന്നായിട്ട് അടിയിൽ കരിഞ്ഞ് പിടിച്ചിട്ടുണ്ട്. ഞാനിത് ആക്ച്വലി സ്റ്റൗവിൽ വെച്ചിട്ട് മറന്നു പോയതാണ്. നോക്കിയപ്പോൾ ആകെ കരിഞ്ഞു പോയി. അപ്പോൾ എന്തായാലും ഇത് ക്ലീൻ ചെയ്യണം, എന്നാൽ പിന്നെ അതൊരു വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഇപ്പോൾ ഇത് ഷൂട്ടാക്കുന്നത്. നമുക്ക് എത്ര കരിഞ്ഞ പാത്രങ്ങളാണെങ്കിലും അത് ക്ലീൻ ചെയ്യണമെങ്കിൽ ആദ്യം ആ പാത്രം ഇതുപോലെ സ്റ്റൗവിൽ വെക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക. ഇനി അടുത്തതായിട്ട് നമുക്കിവിടെ ആവശ്യമുള്ളത് ചെറുനാരങ്ങയുടെ തൊലിയാണ്. ഈ ചെറുനാരങ്ങയുടെ തൊലി ഇട്ടിട്ട് നമുക്കിത് തിളപ്പിക്കണം. ഇതുപോലെ എൻ്റെ പാത്രത്തിൻ്റെയൊക്കെ ആ ഒരു ലെവലിലാണ് നിങ്ങളുടെ പാത്രം കരിഞ്ഞിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ ഈ ചെറുനാരങ്ങയുടെ തൊലി മാത്രം മതി, നല്ല ക്ലീനായിട്ട് കിട്ടും. അതല്ലാതെ വല്ലാതെ കരിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ചെറുനാരങ്ങ കൂടി പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഉണങ്ങിയതോ അതുപോലെ തന്നെ കുറച്ച് കേടായൊക്കെ ചെറുനാരങ്ങ ഉണ്ടെങ്കിൽ നമുക്ക് ഇതിന് വേണ്ടിയിട്ടൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഈ പാത്രത്തിൽ വെള്ളം തിളയ്ക്കുന്നതിനോടൊപ്പം ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ഒരു എന്തെങ്കിലും വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതിങ്ങനെ കരിഞ്ഞ് പിടിച്ചതൊക്കെ ഇങ്ങനെ പൊന്തി പൊന്തി വരുന്നുണ്ടാവും. ഇപ്പോൾ ഇത് നന്നായിട്ട് വൃത്തിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കളഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് ഏതെങ്കിലും ഒരു സ്ക്രബ്ബർ വെച്ചിട്ട് സിമ്പിളായിട്ടൊന്ന് വെറുതെ വെള്ളത്തിൽ കഴുകിയെടുത്താൽ നമ്മുടെ പാത്രം നല്ല ക്ലീൻ ആയിട്ടുണ്ടാവും. കണ്ടോ, ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ല നീറ്റായിട്ട് ഈ പാത്രം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതുപോലെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമ്പോൾ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല സിമ്പിളാണ്. നിങ്ങൾക്ക് ഇന്നത്തെ ഈ ടിപ്പ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടുതൽ നല്ല നല്ല വീഡിയോസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.